ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ teacherammaയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ വല്യമാമനും വല്യമാമൻ്റെ മോനും അതുപോലെ വല്യമാമൻ അവിടെ നിന്ന് കൊണ്ടുവന്നില്ലായിരുന്നു ജോലിക്കാരൻ, അദ്ദേഹവും കൂടിയിട്ട് ഈ പുറത്ത് പന്തൽ പണിയും കാര്യങ്ങളും ഓരോ പണികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടുത്തെ കൃഷിയെക്കുറിച്ച്, നാട്ടിലെ കൃഷിയെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയാം, മൊത്തം പന്നി ശല്യമാണെന്നും ഒക്കെ ഇങ്ങനെ പറയാം. അപ്പം മോൻ ചോദിച്ചെന്നാൽ ഞാനൊന്ന് പോയിട്ട് വരട്ടെ. വേണ്ട വേണ്ട, ഇനി എന്തായാലും കല്യാണം കഴിയട്ടെ, ബാക്കി പോണതൊക്കെ പോട്ടെ, ആ ഇനി അതല്ലേ തരവുള്ളൂ. അപ്പോഴാണ് വല്യമാമ എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ വീണ വരുന്നത്. വല്യമാമ എത്ര പ്രാവശ്യമായി എന്നറിയുമോ, ദാ രാധിച്ച് കുത്തി കുത്തി ഓരോന്ന് പറയുന്നു, അച്ഛൻ വന്നാലേ കല്യാണം നടക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. എനിക്ക് വയ്യ വല്യമാമ, എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാ ഞാൻ എത്ര വട്ടം പറഞ്ഞത് ഈ കാര്യം എന്നറിയോ, പിന്നെ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എന്നെ മനഃപൂർവ്വം ഇറിറ്റേറ്റ് ചെയ്യാനാ. അപ്പോൾ വല്യമാമ പറഞ്ഞു, ഞാനും ഇക്കാര്യം കുറേ പറഞ്ഞതാ, ഇപ്പോഴ് അവൾക്കിപ്പോഴും അത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, അവളുടെ തന്തയില്ലാതെ പറ്റത്തില്ല. ദേ ശിവരാമൻ ജീവനോടെ ഉള്ളപ്പോൾ ഹാ കുഞ്ഞിനെ വിഷമിപ്പിക്കാൻ ആരെയും ഞാൻ സമ്മതിക്കത്തില്ല, ഹാ ഹാ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ് വല്യമാമ. വല്യമാമൻ്റെ മോനും ഉണ്ട് കേട്ടോ കൂടെ. വീണയും ഈ ചോദ്യം ചെയ്യാനായിട്ട് തന്നെയാണ് കയറി പോകുന്നത്. രാധ ഇരുന്ന് ഉണ്ടോണ്ടിരിക്കുക. ദേ ഇനി ഒരുത്തനും കുഞ്ഞിൻ്റെ അടുത്ത് ഓരോന്ന് ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കാൻ വേണ്ടി വന്നേക്കരുത്, എല്ലാത്തിനും കൂടെ ഞാനെടുത്ത് നിലത്തടിക്കും. ഒരു പോലീസ് തൊട്ടടുത്ത് ഇരിപ്പുണ്ട് നമ്മുടെ രാധയുടെ ഭർത്താവ്. ദേ സമനില തെറ്റി നിൽക്കുക ഞാൻ. ഇവൻ്റെ അമ്മയെ തിരക്കി പോയിരുന്നല്ലേ മോഹൻ്റെ അടുത്ത്, അല്ലേ? വിഷ്ണുവിനും അറിയാലോ കാര്യങ്ങളൊക്കെ ഇല്ലേ? നിന്നെ അന്ന് കണ്ടപ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ചോ മോനെ അച്ഛനാന്നോർത്ത്? നീ നേരിട്ട് കണ്ടപ്പോഴും നീ അച്ഛാ കുച്ചാന്നൊക്കെ വിളിച്ചിട്ട് അവൻ എന്തു പറഞ്ഞു നിന്നോട്? നിന്നോട് എന്താ പറഞ്ഞേ? അമ്മാതിരി വിളിയൊന്നും വേണ്ട, അന്ന് പോയ ബന്ധമാന്ന് നിന്നോട് പറഞ്ഞതല്ലേ? ഒന്നും മിണ്ടുന്നില്ല മഹേഷ്. എന്നിട്ട് മാ മറ്റവനെ കല്യാണത്തിന് അച്ഛനായിട്ട് ഒരുക്കിക്കൊണ്ട് വരണമെന്ന് ഇവള് പറയുമ്പോൾ തിരിച്ചങ്ങോട്ട് പറയാൻ നിന്റെ വായിലെന്താടാ മഹേഷേ? മഹേഷ് ഒന്നും മിണ്ടുന്നില്ല. അത് വല്യമാമ ഞാൻ, നിനക്കെന്താടി ഇപ്പോൾ ഈ അച്ഛൻ സ്നേഹം? എന്താടി പറക്കമുറ്റാത്ത പ്രായത്തിൽ നിങ്ങൾ മൂന്നിനെയും പൂച്ചക്കുഞ്ഞിനെ എടുത്ത് കളയുന്ന ലാഘവത്തോടെ എടുത്തു പോയി ആയാവനെ യോഗ്യനാക്കി അച്ഛനായിട്ട് ഒരുക്കിക്കൊണ്ട് വരണോ അല്ലേടി? അപ്പോൾ രാധ ഒന്നും മിണ്ടാതിരിക്കുക. ആളുകളെ കൊണ്ട് ചിരിപ്പിക്കണ്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. പിന്നെ അവൻ വന്നാലേ ആളുകൾ ചിരിക്കുക. നിന്റെ തലയിൽ ഇതുവരെ കയറിയില്ലേ അത്? അവൻ വരുന്നതിനെ ഇത്രമാത്രം എതിർത്ത കുഞ്ഞിക്ക് അവനെ ഒട്ടും അറിയത്തില്ല എന്നിട്ടാണോ? എന്താ നിനക്കറിയില്ലേ? നിനക്കറിയില്ലേ? അടികൊണ്ട പാടുകളും കണ്ണീരുണങ്ങാത്ത മുറിവുകളും ഒക്കെ ആയിട്ട് ഒരു വലിയ കാലം സരസ്വതി തള്ളി നീക്കിയത് നിനക്ക് ഓർമ്മയില്ലേ? ആ എന്ത് തെറ്റാണ്ടേലും ജീവിതത്തിൽ അത് ക്ഷമിക്കാനും പറ്റത്തില്ലേ എന്ന് രാധ ചോദിക്കുക. അപ്പൊ ക്ഷമിച്ച് പുറത്ത് അവനെ കൂട്ടിക്കൊണ്ടിങ്ങ് വരണം. പുറത്ത് മാന്യനായിട്ട് നടന്ന അവൻ അകത്ത് ഭാര്യയോടും പിള്ളേരോടും എങ്ങനെയായിരുന്നു നിനക്കറിയില്ല രാധേ? കുട്ടിയാണെന്ന പരിഗണന പോലും ഇല്ലാതെ നിനക്കും കിട്ടിയിട്ടില്ല ഇഷ്ടം പോലെ. നിനക്ക് കിട്ടേണ്ടത് ചെറുത്ത് വാങ്ങിച്ച ഒരമ്മയെ നിനക്ക് ഓർമ്മയില്ലേ? എല്ലാം ചെയ്ത തന്തയോട് നിനക്കിന്ന് മാപ്പ് കൊടുത്ത അച്ഛനായിട്ട് വാഴിക്കണോ അല്ലേ? അതിനെ ഈ ശിവരാമൻ ചാവണം കേട്ടോടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര കലിപ്പിലാണ് വല്യമാമ.
അച്ഛനെന്നതൊരു സ്ഥാനമൊന്നുമല്ല, അതൊരു കടമയാണ്. അതിനൊരു യോഗ്യത വേണം. ഒരു ദിവസം കെട്ടിയൊരുക്കി കൊണ്ടുവന്ന ആ യോഗ്യതയൊന്നും ഉണ്ടാവില്ല. അല്ല, ഇത്രയും ദൂരെ ഇരുന്നിട്ട് അയാൾ ഇവിടുത്തെ ചെറിയ കാര്യങ്ങളാ പോലും അറിയുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അപ്പം ഈ വീട്ടിലുള്ള പലരെ എനിക്ക് സംശയമുണ്ട് ആ കാര്യത്തിൽ, എല്ലാ കാര്യങ്ങളും വിളിച്ചറിയിക്കുന്ന കാര്യത്തിൽ. അതൊന്നും എനിക്കറിയാൻ കാര്യമില്ല. ഇനി ഇമ്മാതിരി കളിയായിട്ട് കുഞ്ഞീരെടുത്തോ ഈ വീട്ടിലിറക്കുവോ ചെയ്താൽ ഈ പറഞ്ഞത് എല്ലാവരോടുമായിട്ടാ, മനസ്സിലായോ? അങ്ങനെ താക്കീത് നൽകി വല്യമാമ അങ്ങനെ പോവാട്ടോ. അപ്പോഴേക്കും വീണ ഓടിച്ചെന്ന് വല്യമാമനെ കെട്ടിപ്പിടിക്കുക. വല്യമാമാന്ന് വിളിച്ച് കരച്ചിലാണ്. കുഞ്ഞി ഞാനുണ്ട് മോളെ, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ജീവിതത്തിൽ ഒരു ധൈര്യമായിരിക്കണം അച്ഛൻ, തളരുമ്പോൾ കിട്ടുന്നൊരു താങ്ങില്ലേ അതായിരിക്കണം അച്ഛൻ, അതെനിക്ക് എൻ്റെ വല്യമാമയാ എന്നും പറഞ്ഞിട്ടാണ് വീണ കെട്ടിപ്പിടിക്കുന്നത്. ഈ വല്യമാമയുടെ മോൻ പോലും നിന്നാകെ സങ്കടപ്പെട്ട് കരയുകയാണ് കേട്ടോ ഇതൊക്കെ കണ്ടിട്ട്. കേട്ടോടാ ജിജി, നീ കേട്ടോ, എനിക്കറിയാം വല്യപ്പച്ച. എന്തായാലും അത്രയും പറഞ്ഞപ്പോൾ ഉള്ളൊന്ന് തണുത്തു, ഇനി സ്വസ്ഥമായിട്ട് എനിക്കൊന്ന് കിടന്ന് ഉറങ്ങണം എന്ന് വല്യമാമ പറയാം. എന്നിട്ട് റൂമിനകത്ത് പോയിരുന്നിട്ട് വീണ അമ്മയെ വിളിക്കുകയാണ്. അമ്മ കേട്ടോ ഇവിടുത്തെ മേളം? ആ ഞാൻ കേട്ടു. എന്തായാലും വല്യമാമ ഇടപെട്ടപ്പോൾ രാധചേച്ചിയുടെ ആ വാ അടഞ്ഞു. കണ്ടു പഠിക്കമ്മേ, ഇങ്ങനെയാ രാധചേച്ചിയെ മര്യാദ പഠിപ്പിക്കുക. ആ ശരിയാ കുഞ്ഞി, അതിന് ഞാൻ സത്യമായിട്ട് തോറ്റുപോയിരുന്നു. എന്തായാലും ഒരു കാര്യത്തിൽ അമ്മ ബ്ലെസ്ഡാ. വല്യമാമയെ പോലൊരു ചേട്ടനെയും ലക്ഷ്മി കുഞ്ഞിനെ പോലെ ഒരു കൂടപ്പറപ്പിനെയും കിട്ടിയില്ലേ? ഓരോ കാര്യത്തിനും അവരെന്നെ ചേർത്ത് പിടിക്കുന്നത് എങ്ങനെയാന്ന്, അമ്മയ്ക്കായിട്ട് വേണ്ടി അവരെങ്ങനെ നിൽക്കണേന്ന് മനസ്സിലായില്ലേ? എനിക്കുമുണ്ട് രണ്ടെണ്ണം, ഒരു രാധേച്ചി മഹേഷേട്ടനും. രണ്ടിനും എടുത്ത് കിണറ്റിലിടാൻ തോന്നും. ഇക്കാര്യത്തിൽ ശരിക്കും എനിക്ക് ഇപ്പം അമ്മയോട് അസൂയാട്ടോ. അമ്മ ഇപ്പോഴും ഉള്ളതറിഞ്ഞാൽ വല്യമാമയ്ക്ക് എന്ത് സന്തോഷമാവുന്നറിയാവോ? എനിക്കിക്കാര്യം പറയാൻ തന്നെ തോന്നുക. ആ ശിവരാമേട്ടൻ അറിഞ്ഞാൽ എന്താ സംഭവിക്കാന്നറിയാലോ. ഞാനിങ്ങനെ ഇരുട്ടത്തിരിക്കുന്നൊന്നും ശിവരാമേട്ടനെ സഹിക്കത്തില്ല. പിന്നെ എല്ലാം അവതാളത്തിലാകും. ആദ്യം കല്യാണം നടക്കട്ടെ കുഞ്ഞി, പിന്നെ നമുക്ക് ആലോചിക്കാം. ആ ശരി അമ്മേ. അങ്ങനെ കോള് കട്ട് ചെയ്തു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സന്തോഷിൻ്റെ വീടാണ്. സന്തോഷിൻ്റെ ആ ഒരു എടങ്കോലമ്മാവൻ ഇങ്ങനെ ഇരിക്കുകയാണ്, ഉമ്മറത്തുണ്ട്. അതുപോലെ തന്നെ സന്തോഷിൻ്റെ അച്ഛൻ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക. ആ സ്വർണ്ണവില എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് അയാൾ. ദേ പാവന് ദേ വീണ്ടും കൂടി. ഈശ്വരാ, ഇങ്ങനെ പോയാ സ്വർണ്ണവില എവിടെ പോയി നിൽക്കും അളിയാ എന്നൊക്കെ ചോദിച്ചപ്പോൾ, അല്ല അളിയാ, ഈ സ്വർണ്ണവിലയൊക്കെ അളിയൻ എന്തിനാ അറിയുന്നത്? സന്തോഷിന് വല്ല ഉരുപ്പടി മേടിച്ചു കൊടുക്കുന്നുണ്ടോ? അയ്യോ, നമ്മളൊക്കെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ മുണ്ട് മുറുക്കി കൊടുത്തിരിക്കുകയല്ലേ അളിയാ. അളിയൻ്റെ അരയെ കിടക്കണ 10 പവൻ്റെ സ്വർണ്ണ അരഞ്ഞാണം അഴിഞ്ഞു പോകാതിരിക്കാനായി ഈ മുറുക്കിക്കെട്ടുന്നൊരു സംസാരമൊക്കെ ഉണ്ടേ. ആഹാ, കിട്ടുന്ന പെൻഷൻ കൊണ്ട് അതെ എല്ലാ കാര്യങ്ങളും നോക്കണ്ടേ. അല്ല, അളിയൻ ട്രാൻസ്ഫർ ആയി പോകുന്നിടത്തൊക്കെ സമ്മർദ്ദം ഉണ്ടാക്കിയത് ഞങ്ങളുടെ കുഴപ്പമാണോ എന്ന് സന്തോഷിൻ്റെ അച്ഛൻ ഇങ്ങനെ ചോദിക്കുക. ഓരോരുത്തരുടെയും കണ്ണീരും ദുരിതവും കാണുമ്പോൾ നമ്മളങ്ങ് അലിഞ്ഞു പോകും. പാവം ദുർബലനല്ലേ നമ്മൾ.
എന്തായാലും നമുക്ക് 10 ആളെ കാണിച്ചെങ്കിലും നടക്കാൻ സ്വർണ്ണമാണെങ്കിൽ പോറ്റിമാമന് അങ്ങനത്തെ ഷോ ഒന്നും ഇഷ്ടമല്ലല്ലോ. ആ കാണേണ്ടവരൊക്കെ കാണുന്നുണ്ടളിയോ എന്നൊക്കെ മറ്റേ സന്തോഷിൻ്റെ അച്ഛൻ പറയാ. അല്ല, തുണിയൊക്കെ എടുക്കാൻ എന്താ പോണത്? ദേ ഈ തുണി മണിയെന്നും പറഞ്ഞ് തുണിക്കടയിൽ എല്ലാത്തിലും കയറി നിരങ്ങാനൊന്നും നിൽക്കണ്ട എന്ന് എടങ്കോലമ്മാവൻ പറയുക. കയ്യിലെ കാശ് പോണത് അറിയത്തില്ല, എല്ലാം ഒറ്റ ദിവസത്തെ കാര്യത്തിനാ. ഒന്ന് ശ്രദ്ധിച്ചാൽ ഒതുക്കത്തി ചില ജൗളിക്കടകളൊക്കെ കാണും, അവിടെ നിന്ന് നല്ല വിലക്കുറവിൽ കിട്ടുകയും ചെയ്യും. അതൊക്കെ പോറ്റിമാമൻ്റെ കാലത്തെ ഭാഷനായിരിക്കും എന്ന് സന്തോഷിൻ്റെ ചേട്ടൻ്റെ ഭാര്യ പറയാണ്. പിന്നെ നീ ഭാഷനും പിടിച്ചോണ്ടിരുന്നോ? എന്തായാലും ഇവിടെ സന്തോഷിൻ്റെ ഒരു കല്യാണമേ ഉള്ളൂ, ഇനി അത് വൃത്തിക്കും മെനക്കും നടത്തണമെന്ന് ചേട്ടത്തി ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും എന്തായാലും എല്ലാം ആലോചിച്ചിട്ട് വേണം ഇറങ്ങാൻ. എന്ത് വേണം, ഏത് കളറ് വേണം, നിങ്ങൾ പെണ്ണുങ്ങൾക്ക് തൃപ്തിയില്ലല്ലോ. ഇതെല്ലാം കേട്ട് സന്തോഷിൻ്റെ അമ്മ ഒന്നും മിണ്ടാതെ അവിടെ കുഴമ്പ് തേച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ചേട്ടത്തി പറഞ്ഞു, സന്തോഷേ, വീണയുടെ കാര്യത്തിൽ വീണയോട് കളറിൻ്റെ കാര്യത്തിലോ ഡിസൈൻ്റെ കാര്യത്തിലോ എന്തെങ്കിലും താല്പര്യമുണ്ടേ പറയാൻ പറ. അപ്പോൾ എടങ്കോലമാവൻ ചോദിച്ചു, അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്കിഷ്ടപ്പെട്ടത് നമ്മൾ മേടിച്ചു കൊടുക്കണം, അവരത് ഉടുക്കണം. ആ കാലമൊക്കെ കഴിഞ്ഞു മാമ. അതെ, ഇതൊക്കെ അങ്ങനെയൊന്നും അല്ല, ഇന്ന് തന്നെ തുണിയെടുക്കാൻ പോകാമെന്ന ഒരു തീരുമാനത്തിലാണ് ഇവർ. എന്തായാലും സന്തോഷിൻ്റെ മുഖം അങ്ങ് വാടി. ചേട്ടത്തി മാറ്റി വിളിച്ചുകൊണ്ട് പോവാണ് സന്തോഷിനെ. സന്തോഷേ, ഒരു കാര്യം പറയാനുണ്ട്. സന്തോഷേ, എനിക്ക് സീരിയസ് ആയിട്ട് കുറച്ച് കാര്യം പറയാനുണ്ട്. ദേ അവരൊക്കെ നിൻ്റെ കല്യാണത്തിൻ്റെ കാര്യമാണ് സംസാരിക്കുന്നത്, അതിൽ നിൻ്റേതായ ഒരു അഭിപ്രായം ഇല്ലേ? ഇതിലൊക്കെ ഞാൻ എന്തഭിപ്രായം പറയാനാ? എടാ, എല്ലാത്തിലും നിൻ്റെ അഭിപ്രായം പറയണം, അല്ലെങ്കിൽ നിനക്ക് വേണ്ടി വേറെ പലരും സംസാരിക്കും. അതെ, വീണയോട് സന്തോഷിന് സ്നേഹാന്നൊക്കെ എനിക്കറിയാം, പക്ഷെ അതുകൊണ്ട് മാത്രം ദാമ്പത്യം നന്നാവില്ല. നമുക്ക് നമ്മുടേതായ നിലപാട് കൂടി വേണം. അതുണ്ടേട്ടത്തി, ഉണ്ടായാൽ മാത്രം പോരാ, അത് പറയേണ്ട സമയത്ത് പറയുകയും വേണം. ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അവർക്കൊപ്പം ശക്തമായിട്ട് നിൽക്കണം. നമ്മുടെ അമ്മയ്ക്ക് സ്ഥാനത്തിനും കാശുവിനും ഒക്കെ തന്നെയാണ് മതിപ്പ്. ഇടങ്കോലം അവനാണെ കുത്തിത്തിരിപ്പും. നീ പാവാവരുത്, ആ പെണ്ണിവിടെ കിടന്ന് അനുഭവിക്കും. ദേ, ശുദ്ധവും കരുതലും കൊണ്ട് മാത്രം നല്ല ദാമ്പത്യമൊന്നും ഉണ്ടാവില്ല സന്തോഷേ. എനിക്കൊരു പേടി തോന്നിയത് കൊണ്ട് മാത്രം പറഞ്ഞതാ. ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുന്നു പറഞ്ഞു കേട്ടിട്ടില്ലേ? അതാ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഏട്ടത്തി ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി. മനസ്സിലായ മാത്രം പോരാ, സ്വന്തമായിട്ടുള്ള നിലപാടുകൾ പറയണം, കേട്ടല്ലോ. നീ വീണയെ വിളിച്ച് കല്യാണ സാരിയുടെ ഡീറ്റെയിൽസ് ചോദിക്കുക. ആ ശരി ഏട്ടത്തി. അങ്ങനെ കല്യാണ സാരിയുടെ ഡീറ്റെയിൽസ് ചോദിക്കാൻ പോയി. കല്യാണ സാരി എടുക്കാനായിട്ട് വരാനായിട്ട് വിളിക്കുകയാണ് നമ്മുടെ വീണയെ സന്തോഷ്. ഓ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, സന്തോഷം എന്നെ അങ്ങ് എടുത്താൽ മതി, അത് ഉറപ്പായിട്ടും എനിക്കിഷ്ടാവും, ഞാൻ വരുന്നൊന്നുമില്ല. എന്നേക്കാളും എൻ്റെ ഇഷ്ടങ്ങളെയും മനസ്സിലാക്കിയിട്ടുള്ള ആൾ തന്നെയാണ് സന്തോഷ് ചേട്ടൻ, അതുകൊണ്ട് ചേട്ടൻ എടുത്താൽ മതി, അതെനിക്ക് ഡബിൾ ഓക്കെ ആയിരിക്കും. ടെക്സ്റ്റൈൽസിലെത്തിയിട്ട് സെലക്ഷൻ ഞാൻ വീഡിയോ കോളിൽ കാണിക്കാം. അപ്പം അതൊന്നും വേണ്ട, വീണയുടെ പൂർണ്ണ തൃപ്തി പ്രകാരം മാത്രമേ തുണി എടുക്കുകയുള്ളൂ. ആ എന്തായാലും എനിക്ക് കുറച്ച് തുണി മേടിക്കാനുണ്ട്, കനി എത്തിയിട്ട് ഇറങ്ങാമെന്ന് വെച്ചു. കനി എത്തിയില്ലേ? ആ അവളുടെ കാര്യമായിട്ട് ഒന്നും പറയാൻ പറ്റില്ല, എപ്പോൾ വേണമെങ്കിലും വരാം. എന്നാൽ ശരി, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു.
അങ്ങനെ കല്യാണ സാരി എടുക്കാൻ പോയതാണ് പിന്നെ കാണിക്കുന്നത്. ഓരോ സാരി എടുത്ത് നമ്മുടെ സന്തോഷ് വീഡിയോ കോളിൽ ഫോട്ടോ എടുത്ത് നമ്മുടെ വീണയ്ക്ക് ഇങ്ങനെ അയച്ചു കൊടുക്കും, വീഡിയോ കോളിൽ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാണ്. ആഹാ, ടെക്സ്റ്റൈൽസിലാ? ആ അതെ ടെക്സ്റ്റൈൽസിലാ. പെണ്ണിനുള്ള സാരി കൺഫേം ആയില്ല, ഞാൻ കുറച്ച് കാണിക്കാം. അപ്പോൾ സന്തോഷേട്ടന് ഇഷ്ടപ്പെട്ടത് എടുത്താൽ മതി, ഞാൻ സെലക്ട് ചെയ്തതിനേക്കാൾ നല്ലതാകും, അതെനിക്ക് ഉറപ്പാന്നേ. എന്തായാലും വീഡിയോ കോളിൽ സാരി കാണിച്ചു കൊടുക്കുന്നതോ തപ്പിയെടുക്കുന്നതോ സന്തോഷ് തപ്പിയെടുക്കുന്നതോ ഒന്നും ഇഷ്ടമാവുന്നില്ല കേട്ടോ നമ്മുടെ സന്തോഷിൻ്റെ അമ്മയ്ക്കും അതുപോലെ തന്നെ അമ്മാവനും. മണിയെ നിനക്കേ അറിയത്തുള്ളൂ, പോയി വല്ലോ നീ എടുക്കാ, ചെറുക്കനൊന്നും അറിയില്ല, അത് സെലക്ട് ചെയ്യും കേട്ടോ എന്നും പറഞ്ഞ് എടങ്കോലമ്മാവൻ ഈ മണീനെ പറഞ്ഞു വിടുവാണ് അതിൻ്റെ ഇടയ്ക്കോട്ട് എടങ്കോലിടാനായിട്ട്. എന്തായാലും ഓരോ സാരിയൊക്കെ എടുത്ത് നോക്കിയിട്ട് ഈ മണി പറഞ്ഞതൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ നമ്മൾ സന്തോഷിന്. സന്തോഷം ഒരെണ്ണം സെലക്ട് ചെയ്തു, അതാ നല്ലത്. ഓ പണ്ടൊക്കെ പെണ്ണിൻ്റെ അമ്മ പറയും, ചെറുക്കൻ്റെ അമ്മ പറയുന്നതായിരുന്നു പെണ്ണിൻ്റെ സാരി. ആ അതൊക്കെ പണ്ടല്ലേ, ഇത് തന്നെയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വീണയെ വിളിക്കുകയാണ് നമ്മുടെ ഈ വീണയെ വിളിച്ചു കൊടുക്കുകയാണ് സന്തോഷ് ചേട്ടത്തിക്ക്. എന്നിട്ട് ചേട്ടത്തിയാണ് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. സാരി ഒന്ന് നോക്കിക്കേ, ഇഷ്ടമായി ഒന്ന് നോക്കിക്കേ. ഇഷ്ടമായി ചേച്ചി, നല്ല രസമുണ്ട്, കളറും ഡിസൈനും പാറ്റേണും ഒക്കെ ഇഷ്ടമായല്ലോ അല്ലേ? ആ ഇഷ്ടമായി, ഞാൻ മനസ്സിൽ കണ്ടതുപോലെ തന്നെയാണ്. ആ എന്തായാലും സാധാരണ പെൺപിള്ളേർക്ക് 100 സജഷൻസ് ഉണ്ടാവും, എത്ര കണ്ടാലും മതിയാവൂല. അപ്പോൾ സന്തോഷേട്ടൻ എടുക്കുന്നത് എനിക്കിഷ്ടാവുമെന്ന് ഉറപ്പായിരുന്നു. ആ എന്തായാലും അവന് നിൻ്റെ ഇഷ്ടങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ട്, അവൻ ആ കാര്യത്തിൽ നല്ല റിസർച്ച് ചെയ്തിട്ടുണ്ട്. അല്ല എനിക്ക് തോന്നിയിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ആ വീണ വീട്ടിൽ വരുമ്പോൾ ഉപയോഗിക്കാനായിട്ട് കുറച്ച് ചുരിദാർ എടുക്കുന്നുണ്ട്, മീഡിയം സൈസ് മതിയാവുമോ? വീട്ടിൽ ചുരിദാർ തന്നെ ഇടുക, നൈറ്റ് ഡ്രസ്സൊന്നും ഇടില്ലല്ലോ അല്ലേ? ഇല്ല, ഞാൻ പഴയ ചുരിദാറാണ് വീട്ടിലിടാറ്. ആ എന്തായാലും പഴയ ചുരിദാർ ഇവിടെ വാങ്ങാൻ കിട്ടില്ല കേട്ടോ, പുറത്ത് പോകുമ്പോൾ ഉടുക്കാനുള്ള കുറച്ച് സാരി എടുത്തേക്കാം. എന്നാൽ ശരിയടാ, വീട്ടിലെത്തിയിട്ട് ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. എന്തായാലും നമ്മുടെ കനി നാളെ വരികയാണ്. കനി വന്നാലേ ഇവിടെ ഒന്ന് ഉഷാറാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See you again, thank you.